എൻ്റെ അമ്മ നൂറ അനീഷിനെ കുറിച്ച് പറഞ്ഞതറിഞ്ഞ നിങ്ങൾ ഞെട്ടും. 100% ശരിയായ കാര്യമാണ് നൂറ പറഞ്ഞത്. കൂടുതൽ അറിയാൻ നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ആദിലെ നൂറ കൂടെ കഴിക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ടായിരുന്നു, എടി ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത് അനീഷേട്ടനാണ്. അനീഷേട്ടൻ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്. ഒരു ഗ്രൂപ്പിസത്തിലും ഇല്ല, ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല. പിന്നെ പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മണ്ടത്തരമൊക്കെ പറഞ്ഞാലും പുള്ളി അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്. ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്കും ഇനി തൊട്ട് ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ലാതെ ഒറ്റയ്ക്ക് നമുക്കും ഗെയിം കളിക്കണം എന്ന് പറഞ്ഞ് നൂറ ചില സമയങ്ങളിൽ നൂറ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടുതലും സംസാരിക്കുന്ന ആദിലയാണേലും ഗെയിം എന്തെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നൂറ. പിന്നെ ഇവരുടെ രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ് ഒക്കെ ആണേലും കണ്ടന്റ് ഇവർക്ക് കുറവാണ്. ഇടയ്ക്കൊന്ന് പൊങ്ങി വന്ന് പിന്നെ അവർ അവിടെ താന്നു പോകും. അനുമോളും അനീഷൊക്കെ കണ്ടന്റ് കൂടുതൽ ഇടുന്നതുകൊണ്ടായിരിക്കും ഇവര് കുറച്ച് താന്നു പോകാൻ സാധ്യതയുള്ളൂ. സോറി, താന്നു പോയത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഈ നൂറ പറഞ്ഞത് അനീഷിനെ കുറിച്ച് പറഞ്ഞു 100% ശരിയുള്ള കാര്യമാണ്. അവിടെ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന്, ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഏക ഒരു മത്സരാർത്ഥി അനീഷാണ്. ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, ഒരു ഗ്രൂപ്പിസത്തിലും ഇല്ല. പുള്ളിക്ക് പറയാനുള്ള പുള്ളി ആരാണെങ്കിലും തുറന്നു പറയും. അതുകൊണ്ടാണ് എല്ലാവരും കൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനീഷിന്റെ മെക്കെട്ട് തന്നെ എല്ലാവരും കൂടെ കയറുന്നത്. നല്ലൊരു മത്സരാർത്ഥിയാണ് നൂറ. നൂറ ഇന്നലെ ആദിലയോട് ഇതെല്ലാം പറയുവാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, നൂറ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന്. നമ്മളൊക്കെ പലപ്പോഴും ആദിലയാണ് കൂടുതൽ സംസാരിക്കുന്നത്. നൂറ എവിടെയെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ, ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. പിന്നെ ദേഷ്യം വരുമാണ് നൂറ കൂടുതൽ ആദിലേക്കും കൂടുതൽ ആൾക്കാരുമായിട്ട് നല്ല ഫൈറ്റ് ചെയ്യുന്നത്. ആദിലെങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത്, കാര്യം പറഞ്ഞങ്ങ് വിടുകയുള്ളൂ. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ആദിലെ ഫൈറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും ഉണ്ടായ ദേഷ്യം പറഞ്ഞങ്ങ് ഇത് ചെയ്യുള്ളൂ. പക്ഷേ നൂറ അതല്ലോ, എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ല കേട്ടോ, സത്യം പറയണം. നല്ലൊരു ഗെയിമറാണ് ഇവർ രണ്ടുപേരും. അത് നല്ലൊരു ഗെയിമറാണ്. ഇനിയിപ്പം അവരുടെ ഗെയിമൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് നിന്നായിരിക്കും, ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ലാതെയൊക്കെ ആയിരിക്കും ഇനി അവരുടെ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ബിഗ് ബോസ് ഹൗസിൽ മത്സരങ്ങൾ മുറുകയാണ്. മത്സരാർത്ഥികളുടെ ഇപ്പോഴത്തെ ഇതെല്ലാം അവരുടെ ഗെയിമെല്ലാം ചേഞ്ച് ചെയ്യുമല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും നൂറ എങ്ങനെ പറഞ്ഞത്. അപ്പൊ എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, thank you, bye bye.